നമസ്കാരം. കോൺഗ്രസിൽ നിന്ന് അപമാനിതനായി ആട്ടിയിറക്കപ്പെട്ട നേതാവാണ് ഇന്ന് അസം മുഖ്യമന്ത്രിയായ Himanta Biswa Sarma. അദ്ദേഹം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് തന്നെ എങ്ങനെയാണ് താൻ പാർട്ടിയിൽ നിന്ന് പുറത്തായത് എന്ന് വിശദമാക്കിയിരുന്നതാണ്. അതായത് ഇരുപത്തിരണ്ട് വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച ആളാണ് താനെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മാത്രമല്ല, രണ്ടായിരത്തിലാണ് ഗുവാഹത്തിയിൽ രാഹുൽ ഗാന്ധിയുമായി ആദ്യ കൂടിക്കാഴ്ച നടക്കുന്നത്. രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ചപ്പോൾ തന്നെ ഒത്തുപോകാൻ കഴിയില്ല എന്ന് ഹിമന്ത ബിശ്വയ്ക്ക് തോന്നിയിരുന്നു. അത് തൻ്റെ അടുത്ത ഒരു സുഹൃത്തിനോട് പറയുകയും ചെയ്തു. വീണ്ടും പതിനഞ്ച് വർഷക്കാലം അദ്ദേഹം ആ, കോൺഗ്രസിൽ തുടർന്നു. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് Himanta Biswa Sarma Congress വിട്ടത്. വിട്ട ശേഷം അദ്ദേഹം ആ, അദ്ദേഹത്തെ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്നും അദ്ദേഹം ആ, പിൻവാങ്ങിയ ശേഷം അദ്ദേഹത്തെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ കോൺഗ്രസ് ഹൈക്കമാൻഡിൽ നിന്ന് പല നേതാക്കളും വിളിച്ചു. അപ്പോഴേക്കും അദ്ദേഹം അമിത്ഷായുടെ ഓഫീസിൽ എത്തിക്കഴിഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം ബി ജെ പിയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ മുന്നേറ്റത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നു. അസം മുഖ്യമന്ത്രിയാകുന്നു. ഒടുവിലിതാ ഇപ്പോൾ അദ്ദേഹം ആ, നോർത്ത് ഈസ്റ്റ്, അതായത് ബി ജെ പിയുടെ എൻ ഡി എയുടെ നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ കൺവീനർ കൂടിയാണ് Himanta Biswa Sarma. ആ ഹിമന്ത ബിശ്വ ശർമ്മയുടെ നാട്ടിൽ കോൺഗ്രസ് വലിയ രീതിയിൽ വിയർക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര പോലും ഈ അസമിൽ വലിയ പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. ജനങ്ങൾ ഈ ന്യായ് യാത്രയെ ആക്രമിക്കുകയാണ്. അവർ വലിയ രോഷത്തോടു കൂടി തന്നെ ഈ യാത്ര കാണുമ്പോൾ പ്രതിഷേധിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ യാത്രക്കെതിരെ ഒരു പ്രതിഷേധമുണ്ടാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്തായാലും ഈ രാഹുൽ ഗാന്ധിയുടെ യാത്രക്കെതിരെ വലിയ ജനരോഷം ആ, ആ, അസമിലുണ്ട്. അതിന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുന്നത് ഹിമന്ത ബിശ്വ ശർമ്മയാണ്. അതിൻ്റെ പേരിലാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യങ്ങൾ വിശദമാക്കിയത്. താൻ കടുത്ത ഒരു കോൺഗ്രസ് വിരുദ്ധനാണ്, തന്നെ പാർട്ടിയിൽ നിന്നും അപമാനിച്ച് പടിയിറക്കിയതാണ്. ബി ജെ പിയിൽ ഇപ്പോൾ തനിക്ക് ഒരു നല്ല സ്ഥാനം ലഭിക്കുന്നുണ്ട്. താൻ അസമിൻ്റെ മുഖ്യമന്ത്രിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ നോർത്ത് ഈസ്റ്റ് ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ കൺവീനർ കൂടിയാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ മൊത്തം ചുമതല ഇപ്പോൾ ബി ജെ പി അദ്ദേഹത്തിനാണ് നൽകിയിരിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസിനെ തൂത്തെറിയുന്നതിൽ Himanta Biswa Sarma വഹിച്ച പങ്കും ചെറുതല്ല. കാരണം അദ്ദേഹം അത്രമാത്രം അപമാനിതനായിട്ടാണ് കോൺഗ്രസിൽ നിന്നും പുറത്തു വന്നത്. അദ്ദേഹം പതിനഞ്ച് വർഷത്തോളം കോൺഗ്രസിൽ പ്രവർത്തിച്ചത് അസന്തുഷ്ടനായിട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. മാത്രമല്ല, ഇനി വരുന്ന കാലത്തെക്കുറിച്ചും Himanta Biswa Sarma പറയുന്നുണ്ട്. എന്തിനാണ് രാഹുൽ ഗാന്ധി ഈ യാത്രയുമായി നടക്കുന്നത്? രണ്ട് പ്രാവശ്യം ബി ജെ പിയോട് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ട് കഴിഞ്ഞു. രണ്ട് പ്രാവശ്യം പരാജയപ്പെട്ടാൽ ജനങ്ങൾ ഒരുപക്ഷെ മൂന്നാം തവണയും അദ്ദേഹത്തോടൊപ്പം ഏതാനും ചിലരെങ്കിലും നിന്നു എന്ന് വരും. പക്ഷേ മൂന്നാം തവണയും പരാജയപ്പെട്ടാൽ കോൺഗ്രസും കോൺഗ്രസിലെ പ്രവർത്തകരും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും ഉപേക്ഷിച്ചു പോകും എന്നാണ് ഇപ്പോൾ Himanta Biswa Sarma പറയുന്നത്. പിന്നീട് നെഹ്റു കുടുംബത്തിൻ്റെയോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെയോ രാഷ്ട്രീയ മൂല്യം നഷ്ടപ്പെടും. ചില കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് അവശേഷിക്കും, അത് വിഘടിക്കപ്പെട്ട നിലയിലായിരിക്കും എന്നും അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. കാരണം കർണാടകയിൽ ഇപ്പോൾ കോൺഗ്രസിന് ഒരു തെരഞ്ഞെടുപ്പ് വിജയമുണ്ടായിട്ടുണ്ട്. അതൊരിക്കലും രാഹുൽ ഗാന്ധിയുടെയോ നെഹ്റു കുടുംബത്തിൻ്റെയോ പേരിലല്ല. അവിടെ ഡി കെ ശിവകുമാർ എന്ന ഒരു നേതാവിൻ്റെ പേരിലാണ് അവിടെ കർണാടകയിൽ പാർട്ടിക്ക് വിജയിക്കാനായത്. സമാനമായ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ് തെലങ്കാനയിലുമുള്ളത്. അവിടെ ഉയർന്നു വന്ന പ്രാദേശിക നേതൃത്വത്തിൻ്റെ പേരിലാണ് തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഈ നെഹ്റു കുടുംബവും രാഹുൽ ഗാന്ധിയും ഇടപെടുന്നിടത്തെല്ലാം വലിയ രാഷ്ട്രീയ പരാജയമാണ് ഉണ്ടാകുന്നത്. ഭാരത് ജോഡോ യാത്രയുടെ ആദ്യഘട്ടം പൂർത്തിയായപ്പോൾ അത് കടന്നുപോയ സ്ഥലങ്ങളിലെല്ലാം വലിയ തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേരിട്ടിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അടുത്ത ഒരു പത്ത് വർഷത്തേക്ക് എതിരാളിയില്ല എന്ന് തന്നെയാണ് Himanta Biswa Sarma വിലയിരുത്തുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി ഇരുപത് സീറ്റ് മുതൽ നാനൂറ് സീറ്റുകൾ വരെ ലഭിക്കും എന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. മാത്രമല്ല, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സ്ഥിതി അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ഇരുപത്തി അഞ്ച് സീറ്റുകൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ സീറ്റുകളായുണ്ട്. അതിൽ ഇരുപത്തി രണ്ട് സീറ്റുകളും ബി ജെ പി നേടുമെന്ന് അദ്ദേഹം തറപ്പിച്ചു പറയുന്നുണ്ട്. അസമിൽ പതിനാല് സീറ്റുകളുണ്ട്, അതിൽ പതിനൊന്ന് സീറ്റുകളും ബി ജെ പി നേടും എന്ന് പറഞ്ഞു വയ്ക്കുന്നു. എന്തായാലും കോൺഗ്രസിനെതിരെ ശക്തമായ രാഷ്ട്രീയ നീക്കം തന്നെയാണ്, അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ ശക്തമായ ഒരു പോരാട്ടം തന്നെയാണ് Himanta Biswa Sarma കഴിഞ്ഞ കാലങ്ങളിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടത്തിയത്. ബി ജെ പിയുടെ അവിടുത്തെ ചുമതല വഹിക്കുന്നത് അദ്ദേഹമാണ്. ആ നിലയിൽ തന്നെ അദ്ദേഹം പറയുന്നു, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തിളങ്ങാൻ പോകുന്നത് ബി ജെ പി തന്നെയാണ്. കോൺഗ്രസിൻ്റെ സ്ഥാനം അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രാധാന്യം അവിടെ നഷ്ടപ്പെടുകയാണ്. അവിടെ മാത്രമല്ല, വരുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ കോൺഗ്രസ് ഇല്ലാതാവുക തന്നെ ചെയ്യും എന്ന് Himanta Biswa Sarma പറഞ്ഞു വയ്ക്കുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.